മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് വളരെ ഒരു കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു ജെ ബി കോശി കമ്മീഷനെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് എല്ലാവരും അത് മറന്നുപോയ പോലെയാണ് തോന്നുന്നത്. Justice J B Koshy commission കുറേ നിർദ്ദേശങ്ങൾ സർക്കാരിലേക്ക് കൊടുത്തിരുന്നു. എന്നാൽ അതെല്ലാം എവിടെയോ നിർജീവമായി പോയി. നമ്മളെല്ലാവരും കുറേ നിർദ്ദേശങ്ങളും കംപ്ലൈൻറ്റുകളും അടക്കം ഒരു പതിനഞ്ച് ലക്ഷം നിവേദനങ്ങൾ ഇവ തിരുവനന്തപുരത്തേക്ക് ഒരു ലോറിയിലാണ് പതിനഞ്ച് ലക്ഷം നിവേദനങ്ങൾ കൊണ്ടുപോയത്. പക്ഷേ അതിലൊന്നും നമുക്ക് യാതൊരു നീതിയോ അതിന് എന്തെങ്കിലും ഒരു പ്രവർത്തനമോ സർക്കാരിൻ്റെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, നമ്മളുടെ കത്തോലിക്കർക്ക്, ക്രിസ്ത്യാ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് പി എസ് സി നിയമന നിയമനം, അതുപോലെ തന്നെ സ്കോളർഷിപ്പിൻ്റെ അന്തരം എൺപത് ഇരുപത് എന്നുള്ള ആ സംഗതികളൊക്കെ സർക്കാർ നമുക്ക് അനുവദിച്ചപ്പോൾ പോലും ഒരു വിഭാഗത്തിൻ്റെ എതിർപ്പ് കൊണ്ട് അതെല്ലാം ഇന്ന് മരവിച്ചു പോയി. അതേപോലെ തന്നെയാണ് തീരദേശവാസികളുടെ പുനരധിവാസം. ഇങ്ങനെ പലതും കോശി കമ്മീഷനിൽ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വേദിയിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുവാൻ പോവുകയാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ പിന്നോക്കാവസ്ഥ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിന് നാല് വർഷം മുൻപ് കേരള സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് ചെമ്പേരിയിൽ ചേർന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃസംഗമം ആവശ്യപ്പെട്ടു. കേരളത്തിലെ ക്രൈസ്തവരായ ജനവിഭാഗം സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും വളരെ പിന്നോക്കം നിൽക്കുകയാണ്. വാർ കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള തകർച്ചയും തൊഴിലില്ലായ്മയുമാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഈ അവസ്ഥയെക്കുറിച്ച് പഠിച്ച് പരിഹാരം കാണണമെന്ന് കത്തോലിക്ക കോൺഗ്രസിന്റെ നിരന്തരമായ ആവശ്യം പരിഗണിച്ചാണ് സർക്കാർ ഈ കമ്മീഷനെ നിയോഗിച്ചത്. കമ്മീഷൻ പഠനം നടത്തി യഥാക്രമം യഥാസമയം റിപ്പോർട്ടും സമർപ്പിക്കുകയുണ്ടായി. എന്നാൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ഗവൺമെൻറ് ഒരു നടപടിയും സ്വീകരിച്ചതായി കാണുന്നില്ല. ആയതിനാൽ അടിയന്തരമായി കത്തോലിക്ക സമുദായ നേതാക്കളും അഭിവന്ദ്യ പിതാക്കന്മാരും ചർച്ച ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് തലശ്ശേരി അതിരൂപത നേതൃസംഗമം ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നു. അവ